See, the thing is, Hema Committee, I welcome it. Okay. Because അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിറയെ നടിമാർ ഇങ്ങനെ ചിക്കിക്കൊണ്ടിരിക്കുക. എനിക്കും നേരത്തെ കുറെ പ്രശ്നം ഉണ്ടായിരുന്നു. Okay, but they have to cross check whether the complaint is true. കാരണം ഇവർ ഇങ്ങനെ കുറച്ച് പേരെ കുറിച്ച് പറഞ്ഞു, അതിനെ കുറച്ച് പേരോട് ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. For example, Siddique sir, Idavela Babu sir, മോഹൻലാലോട് രണ്ട് മൂവി ഞാൻ ചെയ്തു. ഓക്കെ, സോ റിയാസ് ഖാനോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
Charmila എന്ന നടിക്ക് 28 പേരെ കുറിച്ചാണ് പറയാനുള്ളത്. സംവിധായകരുണ്ട്, പ്രൊഡ്യൂസർമാരുണ്ട്, നടന്മാരുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്, ഒരുപാട് ആളുകൾ. 28 പേർക്കെതിരെയാണ് അലിഗേഷൻ. അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച 5 പേരെ കുറിച്ചും പറയുന്നുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിൽ അവരെ സമീപിച്ചത് ഹരിഹരൻ എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. കുറച്ചു മുമ്പ് തന്നെ ഒരു നടി ഹരിഹരന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാമുക്കോയുടെ പേരും അതുപോലെ സുധീഷിന്റെ പേരും ഹരിഹരൻ എന്ന സംവിധായകന്റെ അടുത്ത് കഥ പറയാൻ പോയപ്പോ ഒരാളെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ച ഹരിഹരനെ കുറിച്ച് ഒക്കെ ആള് മരണപ്പെട്ടു പോയി. Charmila ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. ആകെ തുറന്നു പറഞ്ഞ പേര് ഹരിഹരന്റെ പേര് മാത്രമാണ്. എന്തുകൊണ്ടാകാം അത് പറഞ്ഞത് എന്ന് ഇതിലൂടെ മനസ്സിലാവും. എന്തായാലും ഈ ഒരു ക്ലിപ്പൊന്ന് കേൾക്കാം, എന്നാ നമുക്ക് കുറച്ച് വ്യക്തത കിട്ടും മലയാള സിനിമ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു, ഇന്ന് എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ളത്.
പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അവരോടൊപ്പം ഒന്നും തോന്നിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. We are just like hi hello. And Mohanlal sir ഇനി കൂടുതൽ ഫ്രണ്ട്ലിയാണ്. ഞാൻ ചെറിയ കൊച്ചായിരുന്നു. പക്ഷെ എനിക്കറിഞ്ഞിട്ട് ഈ കുറെ ലോ ബഡ്ജറ്റ് പ്രൊഡ്യൂസേഴ്സ്, ഈ ദുബായിൽ നിന്ന് വന്ന ആൾമാര്, ഈ പുതിയതായിട്ട് വന്ന ഈ മാരാണ് നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് സത്യത്തിൽ.
മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊക്കെ എക്സ്ട്രാ ഡീസന്റ് ആണ്. അവരൊന്നും ഒരു തരത്തിലുള്ള വൃത്തികേടുകളും എന്നോട് ചെയ്തിട്ടില്ല. സൂപ്പർ സ്റ്റാറുകൾ എല്ലാവരെയും കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മോഹൻലാലും മമ്മൂട്ടിയും നല്ല മനുഷ്യരാണ് എന്ന് തന്നെയാണ് Charmila പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഗൾഫിൽ നിന്ന് വരുന്ന സംവിധായകർ, പ്രൊഡ്യൂസർമാര്, ഇവരാണ് മെയിനായിട്ട്. പ്രൊഡ്യൂസർമാരാണ് കൂടുതലായിട്ട്, അതായത് സ്ത്രീകളെ അബ്യൂസ് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രം, ഏതെങ്കിലും ഒരു നടിയെ ഉപയോഗിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രം ഇങ്ങോട്ട് വരുന്നു, സിനിമ ചെയ്യുന്നു, പോകുന്നു. ഏതോ ഒരു നടി ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ആള് വരുന്നു, സിനിമ ചെയ്യാൻ വേണ്ടി വരികയാണ്, സിനിമ കഥ കേൾക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സിനിമയുടെ ഒരു ബെഡ് സീനാണ് ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. പുതിയ നടനാണ്, പ്രൊഡ്യൂസർ തന്നെയാണ് നടൻ. അവരാവശ്യമായ രീതിയിലൊക്കെ അവർ പരമാവധി ആ ഒരു സീന് ഉപയോഗിച്ചതിന് ശേഷം ആര് മുങ്ങി, അയാൾ മുങ്ങി. ആ ഒരു സിനിമ പിന്നീട് നടന്നിട്ടില്ല. അപ്പോ പുത്തൻ പണക്കാരുടെയും ഗൾഫിൽ നിന്ന് പണമായി വരുന്ന ആളുകളുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ട് പഴയ കാലത്തെ മലയാള സിനിമ മാറിയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത് പഴയ ഇന്റർവ്യൂസിലൊക്കെ ചില ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
പക്ഷേ ആ സമയത്ത് we didn't have Hema committee.
Okay.
If we did have a Hema committee, and at that time I also would have complained in the Hema committee. Arjunan film Anju Makkalum എനിക്ക് അതാണ് സംഭവിച്ചത്. പ്രൊഡക്ഷൻ മാനേജറും പ്രൊഡ്യൂസേഴ്സും കൂടിയിട്ട് എന്നെ ആക്ച്വലി റേപ്പ് ചെയ്യാൻ നോക്കി പൊള്ളാച്ചിയില്. മറ്റേ മോഹം മനസ്സിലുള്ളിൽ അന്ത ആ സോങ് ഒക്കെ നമ്മൾ എടുത്തത് പൊള്ളാച്ചിയിലായിരുന്നു.
ഓ. ആ. ഓക്കെ.
ഓക്കെ, ബലാത്സംഗം ചെയ്യാൻ, റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് അവർ പറയുന്നത്. 5 പേരടങ്ങുന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അടക്കം പ്രൊഡ്യൂസർ അടക്കം 5 പേര് അന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നിങ്ങളെന്തുകൊണ്ട് മിണ്ടിയില്ല, ഇതൊന്നും ആരും അറിഞ്ഞില്ലല്ലോ എന്ന്. ശരിക്ക് അന്ന് ഒരുപാട് ആള് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. തമിഴ്നാട്ടിൽ വെച്ച് പൊള്ളാച്ചിയിൽ വെച്ച് നടന്ന ഷൂട്ടാണ്. ആ ഷൂട്ടിനിടയിൽ ഇവരുടെ ഫാദർ ഈ ഒരു വിഷയം അറിയുകയും കൃത്യമായി സർക്കാരിനോട് കാര്യം പറയുകയും അന്ന് അവരെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ച ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇത്രയും ദിവസമായിട്ട് ആരും അറിഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ചാർമിളക്ക് പറയാനുള്ളത് പറയാൻ വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിവരങ്ങൾ നമ്മൾ അറിയുന്നത്. അപ്പൊ മലയാള സിനിമയിൽ പണ്ടും ഇങ്ങനെ അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം Charmila ഇന്ന് പറയുമ്പോഴാണ് ഒരു പക്ഷെ ഞെട്ടലോട് കൂടിയിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പത്തെ വിഷയം ഞെട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമുക്ക് അറിയുന്ന ഒരു കാര്യം. പക്ഷെ പണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ള ഒരു കാര്യം ഒരാൾ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും 28 പേരുടെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വല്ലാത്തൊരു എണ്ണായിപ്പോയി. ഇവിടെ ഇപ്പൊ എത്ര ദിവസമായിട്ട് ഒരാൾ 7 പേരുടെ പേരൊക്കെ പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടുള്ളത്. 7 പേരെയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെയായിരുന്നു. പക്ഷെ 28 പേര് എന്നൊക്കെ പറയുമ്പോൾ
ഓക്കെ.
ആ സോങ് കഴിഞ്ഞിട്ട് ഞാൻ പുറപ്പെടുന്ന ദിവസം എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ മാനേജർ പേര് ഷൺമുഖമണ്ണൻ. പക്ഷെ പുള്ളി ഇപ്പോൾ മരണപ്പെട്ടു പോയി. പിന്നെ ആ പ്രൊഡ്യൂസറും അവർ ആൾമാർ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് പുറപ്പെടുമ്പോൾ നമ്മൾ ഡീസെന്റ് ആയിട്ട് പറഞ്ഞിട്ട് പോകല്ലോ, ഓക്കെ സാർ പുറപ്പെട്ടു എന്ന് പറയാൻ പോകില്ലേ.
ആ ഓക്കെ. ആ.
അപ്പൊ ഞാൻ എൻ്റെ അസിസ്റ്റൻസ് രണ്ടുപേരും കൂടിയിട്ട് അവരുടെ മുറിയിലേക്ക് ചെന്നു. അപ്പൊ അവരും അവർ സുഹൃത്തുക്കളും ഫുള്ള് വെള്ളം അടിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെയായിരുന്നു അതിന്റെ മേഖല. പിന്നെ എന്നെ ലേഡി അസിസ്റ്റന്റിനെ സാരി ഊരാൻ നോക്കി, എന്റെ മെയിൽ അസിസ്റ്റന്റിനെ അടിച്ചു, എന്നെ എന്റെ പുറകെ വന്നു. ഞാൻ പുറത്തേ ഓടിപ്പോയിട്ട് പിരിച്ച് കുറച്ച് ഓട്ടോക്കാരൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ മറ്റേ റിസപ്ഷനിസ്റ്റും അവർക്ക് സപ്പോർട്ട്, ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് അവർ കയ്യിൽ പിടിച്ചു, അവരും അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നു. അപ്പൊ പിന്നെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് മറ്റേ കലൈനിയുടെ ഫ്രണ്ടാണ്, മറ്റേ ചീഫ് മിനിസ്റ്റർ.
ആ.
അപ്പൊ അവരെ അച്ഛൻ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞ മോൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന്. പിന്നെ എല്ലാ പോലീസുകാരും വന്നു അവരെ അകത്താക്കി.
ഓക്കെ, പൈസ ഉള്ളവന്റെ കൂടെ തന്നെയാണ് ഹോട്ടലൊക്കെ നിൽക്കുക. ഹോട്ടൽ റിസപ്ഷനിസ്റ്റ് അടക്കം ഇവരെ കയറി പിടിച്ചു, അതായത് ഓടാൻ ശ്രമിച്ചോ പിടിച്ചു എന്ന് പറയുന്നത്. ഓട്ടോ ഡ്രൈവർമാർ ഇവരെ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതാണ് മലയാള സിനിമയുടെ ഒരു പ്രത്യേകത. തമിഴ്നാട്ടിൽ പോയി ഷൂട്ട് നടക്കുന്നു, ഒരു തമിഴ് നടിയെ സിനിമയിലേക്ക് വിളിക്കുന്നു, ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു. എങ്ങനെയുണ്ട് മലയാള സിനിമ? അപ്പൊ ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ല, ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമല്ല ഇത്. ഈ കലാപരിപാടി കുറെ കാലങ്ങളായിട്ട് നടക്കുന്നതാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാള സിനിമ ആദ്യ സിനിമയിലുള്ള നായികയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? അതൊക്കെ തന്നെ. അതായത് ഇപ്പൊ തുടങ്ങിയതൊന്നല്ല ഈ ചൂഷണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കാലം മുമ്പേ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇതൊന്നും അറിയില്ല, ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇപ്പോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്നുള്ളത് കമന്റ് ബോക്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. പേരുണ്ടാക്കാൻ വേണ്ടി ഓരോ ഡയലോഗ് അടിക്കുകയാണെന്ന്. അങ്ങനെയെങ്കിൽ ഇവർ പറയുന്ന ആ വിഷയമല്ലേ, പൊള്ളാച്ചിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ഒരു ഡീറ്റെയിൽസ് അന്വേഷിച്ചാൽ കിട്ടാതിരിക്കുന്നില്ല. ഗവൺമെന്റ് റെക്കോർഡ്സിൽ എല്ലാതും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച, ഇവരെ കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റൻസിന്റെ ശരീരത്തിൽ നിന്നുള്ള വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പ്രതികരിച്ച രീതി അടിപൊളിയായി. കൃത്യമായിട്ട് അവരുടെ അച്ഛൻ ഒരു പക്ഷെ ഒരു പിടിപാടുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് അതിന് തീരുമാനമാകുന്നത്. അല്ലാത്ത പക്ഷെ എന്താവും, ആ ഹോട്ടൽ ഉടമയൊക്കെ ചെയ്തതുപോലെ റിസപ്ഷനൊക്കെ ചെയ്ത പോലെ അവരാ പണമുള്ള ആളുടെ കൂടെ കൂടുമായിരുന്നു എന്നുള്ളതാണ്. വളരെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഈ ഒരു കാര്യം.
പക്ഷെ തെറ്റൊരു കാര്യമായിട്ട് ഞാൻ മാറി അവിടെ. ഇത് എനിക്ക് കുറേ മലയാള മൂവീസ് നഷ്ടപ്പെട്ടത് കാരണം കുറേ പേര് എന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ കുറവായത് എന്റെ പേയ്മെന്റും മൂവീസും ആയ because of this adjustment. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ലോ ബഡ്ജറ്റ് ഫിലിംസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. കൂടുതൽ തമിഴ്, തെലുഗു, മലയാളം, കന്നഡം 4 ലാംഗ്വേജിൽ ഞാൻ അഭിനയിച്ചു. ഇത് കൂടുതലുള്ളത് മലയാളത്തിൽ മാത്രമാണ് ഞാൻ കണ്ടത്. I am talking about the new producers, directors are coming from Dubai. ഇവർ സിനിമ പിടിക്കാൻ വരുന്നത് തന്നെ പെൺപിള്ളേരെ വളയ്ക്കാണ്.
സിനിമ പിടിക്കാൻ വരുന്നത് തന്നെ പെണ്ണിനെ പിടിക്കാനാണ് എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞത്. ഓക്കെ, മലയാള സിനിമയിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇത്ര വൃത്തികെട്ട അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത്. ഓക്കെ, വളരെ വളരെ നല്ലൊരു ഇതാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ പോക്ക് അങ്ങ് വാണം വിട്ടതുപോലെ ആകാശത്തോട്ടായിരുന്നു. അതിപ്പോ കത്തിത്തീരുന്നപ്പോ നേരെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. മലയാള സിനിമാ നടിമാര് ഒരു പക്ഷേ കുറച്ച് ഫീൽഡ് ഔട്ടായ ആളുകളാണ് കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഒരു പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യധാര നടിമാര് ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്? ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. അതായത് കുറേ നടിമാര് പറയുന്നു എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. പഴയ നടിമാരാണ് ഈ കൂടുതൽ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോ ഇപ്പത്തെ നടിമാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാ. പക്ഷെ വിരൽ ചൂണ്ടുന്ന ഒരു കാര്യമുണ്ട്, കിടന്നു കൊടുത്താലേ എവിടെയെങ്കിലും എത്തൂ. ആ ഒരു വാക്കാണ് മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ ഇങ്ങനെ ആ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഇത് സ്റ്റോപ്പ് ആവണം. ഇതിനെ ഹേമ കമ്മിറ്റി ചെയ്യുന്നത് നല്ല ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല, എനിക്ക് മറ്റു കഴിഞ്ഞാൽ മറ്റേ പൂരത്തിലെ വിഷ്ണു ചേട്ടൻ നായകനായിട്ട് അഭിനയിച്ചു. അപ്പൊ ഞാൻ ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പൊ എനിക്ക് ഫാമിലി ഫ്രണ്ടാണ്. അപ്പോ മറ്റേ ഹരിഹരൻ സാറ് പരിണയം എന്നൊരു ചിത്രം എടുക്കാൻ പോവാ, Charmila വന്ന് സാറിനെ പരിചയപ്പെടുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ നേരിട്ട് പോയിട്ട് സാറിനെ പരിചയപ്പെട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇവര് വിഷ്ണു ഏട്ടനോട് ഇവർ ചോദിച്ചതാണ് Charmila അഡ്ജസ്റ്റ്മെന്റിലേക്ക് വരുമോ.
പിന്നെ ചേട്ടൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. സോ അപ്പൊ ഇത് കൊണ്ട് എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു.
അപ്പൊ ഈ ഹരിഹരൻ എന്ന് പറയുന്ന ഈ ഒരു സംവിധായകൻ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അവർ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ അവർ ചെയ്ത സിനിമയിലെ പുതുമുഖ നായികമാരെയും അവർ ചെയ്ത സിനിമയിലെ നടി പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും അവരെയൊക്കെ ആളുകൾ ഇനി ഏത് രീതിയിൽ നോക്കും? ആ രീതിയിലല്ലേ നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അപ്പൊ തന്നെ മുഖം തുറന്നു കാണിച്ചാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. ഇപ്പൊ ബ്രോഡാഡി എന്ന സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, അയാളുടെ പേരും ഡീറ്റെയിൽസും ഫോട്ടോസും പുറത്തു വന്നാണ്, പക്ഷെ ആരും പ്രതികരിച്ചില്ല. ഇപ്പൊ വീണ്ടും ഹേമ കമ്മിറ്റിയിൽ ആ പേര് വന്നപ്പോ വലിയ ചർച്ച. പൃഥ്വിരാജ് പറയുന്നു, എന്റെ സിനിമയിലുള്ള സ്ത്രീകളെങ്കിലും എനിക്ക് നോക്കണ്ടേ, എന്റെ സിനിമയിൽ സുരക്ഷിതം ഉണ്ടാകും എന്ന് പറഞ്ഞ അതേ ആള് തന്നെ ഇതൊക്കെ ഒത്തുതീർപ്പാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ അറിയാം. ഈ ഒരു പെൺകുട്ടിയെ തൊട്ടതും ഇങ്ങനെ ബലാത്സംഗം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം, ശാരീരികമായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒന്നും മിണ്ടുന്നില്ല. ഹരിഹരന്റെ വിഷയത്തിൽ നിങ്ങൾ മനസ്സിലായത് രണ്ടാമത്തെ ആളാണ് ഈ അലിഗേഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവർ ആരെ പേരും പറയാതെ ഹരിഹരന്റെ പേര് പറയുന്നതിന്റെ കാരണമല്ലേ? ആ കാരണം കേട്ടോ.
മാഡം, ഒരു പ്രൊഡ്യൂസർമാരുടെ അല്ലെങ്കിൽ മറ്റ് ആരോപണ ഉന്നയിക്കുന്ന ആരുടെ പേരും പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സംവിധായകൻ ഹരിഹരന്റെ പേര് മാത്രം പറഞ്ഞത്? എന്തുകൊണ്ടാണ്?
ഇത് എന്നോടൊപ്പം വന്ന വിഷ്ണു ഏട്ടനുക്കും ആ മൂവി ഇരുന്ന് ജോലി പോയി. എന്റെ കാരണം കൊണ്ട് അയാൾക്കും സിനിമ അഭിനയിക്കാൻ ചാൻസ് പോയി. Because another person also was ruined because of this one adjustment matter. I use the name, വേറെ ഒന്നല്ല. That's it.
Okay, പേര് പറയാനുള്ള കാരണം മനസ്സിലായില്ലേ? ഇവരെ മലയാള സിനിമയിൽ തന്നെ ഇല്ലാണ്ടാക്കി. മലയാള സിനിമ പിന്നെ കിട്ടിയിട്ടില്ല. അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നു, വേണ്ട സിനിമ ഒഴിവാക്കി പോകുന്നു. ഇതാണ് ഇപ്പോ, അതാണ് അവസ്ഥ. അപ്പൊ പണ്ടേ ആർജവമുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിന് സംശയമൊന്നും വേണ്ട. ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അവർ പറയുന്നു. പക്ഷെ അത് മാത്രമാവില്ല, മറ്റുള്ള നടിമാര് മിണ്ടാണ്ടിരിക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ സിനിമയിൽ അവസരം കിട്ടില്ല, അടുത്തൊരു ചാൻസ് കിട്ടില്ല, അതുകൊണ്ട് എന്ത് മിണ്ടാണ്ടിരിക്കും. ഇപ്പൊ ചാർമിളയുടെ അവസ്ഥ കണ്ടില്ലേ, തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ അവരെ ഒഴിവാക്കി. പക്ഷെ തെലുങ്കിൽ തമിഴിൽ അവർ അഭിനയിച്ചിരുന്നു, അവർക്ക് അവിടെ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പുതിയ നടിമാർ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, മിണ്ടാണ്ടിരിക്കും. ഇനി ഇപ്പോഴല്ല, ഒരു 10-50 കൊല്ലം കഴിഞ്ഞിട്ടാണോ പറയാൻ പോകുന്നത് അറിയാൻ പറ്റില്ല. കാരണം ഇപ്പൊ അങ്ങനെ പറയും, കുറെ കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും. അപ്പോ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മലയാളികൾ അതിനെ ഏത് രീതിയിൽ കാണും? അതാണ് കോമഡി.
വളരെ ഡീസന്റ് സംസാരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന ശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ച് ചോദിച്ചതാ, അവൾ വരുവോ, വന്നു കഴിഞ്ഞാൽ സിനിമ കൊടുക്കാം. അപ്പൊ ഞാൻ വന്നില്ലെന്ന് അറിഞ്ഞപ്പോ പുള്ളീനും ആ സിനിമ ഇരുന്ന് ക്യാൻസൽ ആക്കിയത് എന്തിനാ?
ഹരിഹരൻ എവിടേക്കാണ് വിളിപ്പിച്ചത്? അതായത് ആദ്യം കാണാൻ വേണ്ടി വിളിപ്പിച്ചല്ലോ, ഇങ്ങനെ ഒരു അവസരം
അവരെ വീട്.
എവിടെയുള്ള വീട്ടിലെ? ചെന്നൈയിലാണോ അതോ?
ചെന്നൈയില്.
ചെന്നൈയിലുള്ള വീട്ടിലേക്കാണ് വിളിപ്പിച്ചത് അല്ലേ ഹരിഹരൻ?
ആ, വിളിപ്പിച്ച് വളരെ ഡീസന്റ് ആയിരുന്നു. കോഫിയൊക്കെ ഓഫർ ചെയ്ത് ഡീസന്റ് ആയിട്ട് പെരുമാറി. അപ്പോൾ ഞാൻ പുറപ്പെടാൻ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞ് ഞാൻ അയച്ചു, എല്ലാം ഓക്കെ. അതിനുശേഷം വിഷ്ണു ഏട്ടനെ വിളിച്ചിട്ടാണ് ഈ ചോദ്യം അവരോട് ചോദിച്ചു, എന്നോടില്ല.
ഓക്കെ, എങ്ങനെയുണ്ട്? സ്വന്തം വീട്ടിലേക്കാണ് വിളിക്കുന്നത്, കഥ പറയുന്നതൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ ചെയ്യാം എന്ന് പറയുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനായുള്ള വിഷ്ണു എന്ന് പറഞ്ഞ നടനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, പേര് അതിട്ട് കേൾക്കുന്നത്. അപ്പോൾ അയാളോടാണ് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് പറയുന്നത്. തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ സിനിമയിൽ നിന്ന് കറിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിഞ്ഞു. സഹകരിക്കുന്ന ആളുകൾ അപ്പൊ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവർക്ക് ഈ ചോദ്യം ചോദിക്കാനുള്ള ആ ഒരു ആർജവം വരുന്നതും ആ ധൈര്യം വരുന്നതും എവിടുന്നാന്ന് മനസ്സിലായില്ലേ? അവരങ്ങനെ ചോദിച്ചിട്ടുണ്ടാകും, അവർക്കങ്ങനെ കിട്ടിയിട്ടുണ്ടാകും. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുന്ന ആളുകളുണ്ട്, അവരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഒരു പക്ഷേ ചാർമിളയോട് ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്, തയ്യാറാണെങ്കിൽ അടുത്ത സിനിമയിലുണ്ട്. Charmila പറയുന്നു, പോയി പണി നോക്കടാ നാ മോദി ജുബ്ലിങ്കോ എന്ന് പറഞ്ഞിട്ട് ആളെ അവിടുന്ന് ഒഴിവാക്കി. ഓക്കെ, അപ്പൊ പൊള്ളാച്ചിയിൽ നടന്ന ആ ഒരു കേസിൽ അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഈ പറയുന്ന ഹരിഹരൻ എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇപ്പൊ 2-3-4 കേസ് വന്നു. ഒരുപാട് ആളുകളെ പേരിൽ ഇനിയും വരാനുണ്ടാവും. പുതിയ നടിമാർ എന്തിനാണ് മിണ്ടാണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അനുഭവം ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, വേണ്ട. പക്ഷെ അനുഭവമുള്ള ആളുകൾ ഭാവിയിൽ ഇത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പുച്ഛഭാവത്തോടു കൂടി മലയാളികൾ അതിനെ എഴുതി തള്ളും. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാളികളെ പൈസ എടുത്തിട്ട് ചെയ്ത പരിപാടിയാണ്. അപ്പൊ കൃത്യമായിട്ട് അതിനൊരു എന്താ പറയാ, കൃത്യമായ രീതിയിൽ കേസന്വേഷണം പോവുകയും ആ ഒരു പ്രശ്നം അനുഭവിച്ച ആളുകൾക്ക് നീതി കിട്ടുകയും വേണമെന്ന് മലയാളികളും ആഗ്രഹിക്കുന്ന വിഷയമാണ്. അപ്പോ ദയവ് ചെയ്ത് ഇതില് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ ഇപ്പോ ക്ഷമിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പോക്കാനല്ല പറഞ്ഞത്, നിങ്ങൾക്കത് വലിയ ഹേർട്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുവരിക. കാരണം നിങ്ങൾ ഇന്ന് മിണ്ടാണ്ടിരിക്കുമ്പോൾ നാളെ നിങ്ങളെ ഉപയോഗിച്ച വല്ല ആളുകളും ഉണ്ടെങ്കിൽ അവർക്കിതൊരു പ്രചോദനമാവുകയും ഭാവിയിൽ ഇത് തുടരുകയും മലയാള സിനിമ അങ്ങ് ഇല്ലാതാവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ ഇൻഡസ്ട്രി നിലനിർത്തുന്നത് ഇവിടെയുള്ള പ്രേക്ഷകരാണ്. ഈ പ്രേക്ഷകർ തീരുമാനിച്ചാൽ മതി ഈ സിനിമ ഇല്ലാണ്ടാവാം. അത് ആദ്യം തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മോഹൻലാൽ പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്, സിനിമയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അനാവശ്യമായിട്ട് ഒരു ചർച്ചകൾ ഉണ്ടാവാതിരിക്കട്ടെ. മലയാള സിനിമയെ നമുക്ക് ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞാൽ ക്ലാസിക് സിനിമകളൊക്കെ എത്ര കണ്ടതാണോ നമ്മൾ. നല്ല നടന്മാരുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. നല്ല നടിമാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇതിനകത്ത് കളിക്കുന്ന കുറെ കീടങ്ങളുണ്ട്, അവരെ പിടിച്ച് ദൂരേക്ക് എറിയുക, എന്നാൽ മാത്രമേ ഇവിടെ മുന്നോട്ട് പോകുള്ളൂ. ചില ആളുകളൊക്കെ സിനിമയിലേക്ക് എന്താ പറയുക അവസരം കിട്ടുന്നത് തന്നെ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ മുഴുവൻ ഈ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ അടി ഇടി വെടി അതാണല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മലയാള സിനിമ മുന്നോട്ട് പോകട്ടെ. അമ്മ എന്ന സംഘടനയുടെ പേര് മാറ്റണം എന്ന് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നു. അതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം. കാരണം ആളുകൾക്ക് അത്രക്ക് അരോചകമായിട്ട് ഇപ്പോൾ അത് തോന്നുന്നു എന്നുള്ളതാ. AMMA, അത് അമ്മ എന്ന് കൂട്ടി വായിക്കരുത്. ഇനി അത് വേറെ എന്തെങ്കിലും പേരിലേക്ക് നിങ്ങൾ തന്നെ മാറ്റുക. ലാലേട്ടനൊക്കെ ഇത് അറിയും. എന്താ വെച്ചാൽ അത്ര വൃത്തികെട്ട രീതിയിലേക്ക് ഈ ഒരു സംഘടന മാറിക്കൊണ്ടിരിക്കുന്നു. സംഘടനയിലെ അകത്തുള്ള ആളുകൾ ഇത്തരം വൃത്തികെട്ട രീതിയിലൂടെ ജീവിച്ചു പോകുന്നു. അപ്പോ പേര് മാറ്റുന്നതല്ലേ നല്ലത്? പല ആളുകളും സജസ്റ്റ് ചെയ്യുന്നു മാമ ഫിലിം അസോസിയേഷൻ. കൊള്ളാമെങ്കിൽ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.